എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബീനാസ് ഈസി ഈറ്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടി പൊടി മണിമണിയായിട്ടുള്ള ഈ oats പുട്ട് ഇഡലി പാത്രത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഓട്സ് പുട്ടിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
oats പുട്ട് ഉണ്ടാക്കുവാനായി ഞാൻ ആദ്യം Old fashioned oats ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഓട്സിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഓട്സ് പൊടിച്ചതിന് ശേഷം 3 കപ്പ് പൊടിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. നമ്മുടെ മെഷറിംഗ് കപ്പിന് 3 കപ്പ് പൊടിയുണ്ട്. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ഒരു പാനിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് നമുക്കിത് ചെറിയ തീയിൽ ഇളക്കി വറുത്തെടുക്കണേ. നമ്മൾ ഈ പൊടി വറക്കുന്നത് നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു 3-4 മിനിറ്റ് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു മണം വരുവേ. ഈ ഓട്സ് ഇങ്ങനെ വറുത്ത് വരുന്നതിൻ്റെ ഒരു നല്ല മണം വരും. പിന്നെ ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യും. അതാണ് നമ്മുടെ സൈൻ, ഇതെപ്പം തീ ഓഫ് ചെയ്യണമെന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മൾ വറുത്തെടുത്ത പൊടിയെ മാവ് നനയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടി നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ പൊടി നനയ്ക്കുന്നതിന് മുൻപ് ഇതിൽ നിന്ന് 2 സ്പൂണ് പൊടി നമ്മൾ മാറ്റി വെക്കണേ. അതിനൊരു റീസൺ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഞാൻ 2 സ്പൂൺ പൊടി മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഉപ്പ് എല്ലായിടത്തും എത്തുവാനായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ, ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എത്ര ആവശ്യം വരുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് ഇളക്കാം. എന്നിട്ട് ഞാൻ പറയാം ലാസ്റ്റിൽ എത്ര വെള്ളം യൂസ് ചെയ്തു എന്നുള്ള കാര്യം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വീണ്ടും ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്. അപ്പം നമുക്കിങ്ങനെ കട്ട പിടിക്കുന്ന പോലെ തോന്നും, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതൊന്നും സാരമില്ല, അതൊക്കെ ശരിയാകും. ഇപ്പോൾ നമ്മുടെ മാവ് ശരിയായി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഉപയോഗിക്കേണ്ടി വന്നു, 3 കപ്പ് പൊടിക്ക് കേട്ടോ. 1 കപ്പ് വെള്ളം ഉപയോഗിക്കേണ്ടി വന്നു. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ഇതിനെ കിട്ടണം. നമ്മൾ വിചാരിക്കും ഇത് ഒത്തിരി വെള്ളം കൂടിപ്പോയില്ലേ, ഇതെങ്ങനെയാണോ പുട്ടുപൊടി ഇരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇതിനി ഇത് ഫുഡ് പ്രോസസ്സറിൽ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കും കേട്ടോ. അന്നേരമാണ് ഇത് പൊടിയായിട്ട് വരുന്നത്. ഇനി ഇതിനെ നമ്മൾ ഫുഡ് പ്രോസസ്സറിൽ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്തെടുക്കണം. ഞാനിവിടെ എൻ്റെ ഫുഡ് പ്രോസസ്സറാണ് യൂസ് ചെയ്യുന്നത് നമ്മുടെ പൊടി ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്ക് മിക്സി ആണെങ്കിലും യൂസ് ചെയ്യാം. മിക്സി യൂസ് ചെയ്യുന്നവർ പൾസ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യണം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മാവിട്ടിട്ട് ഇതിനെ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. എൻ്റെ ഫുഡ് പ്രോസസ്സറിൻ്റെ ജാർ ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ എല്ലാം മുഴുവൻ പൊടിയും ഇട്ടിട്ടുണ്ട്. ചെറിയ ഫുഡ് പ്രോസസ്സറാണെങ്കിൽ നിങ്ങൾ 2-3 പ്രാവശ്യമായിട്ട് ചെയ്യണം കേട്ടോ. മിക്സിയിലാണെങ്കിലും 2 പ്രാവശ്യമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. നമുക്കത് മിക്സി കറങ്ങാനായിട്ടുള്ള സ്ഥലം വേണമല്ലോ. ഫുഡ് പ്രോസസ്സറിൻ്റെ വലിയ ജാറായതുകൊണ്ട് ഞാൻ മുഴുവൻ പൊടിയും ഫസ്റ്റ് ടൈം തന്നെ ഇട്ടിട്ടുണ്ട്.
ഇനിയും ഞാൻ ഈ പൊടി മാറ്റി വെച്ചായിരുന്നല്ലോ, ആദ്യം 2 സ്പൂൺ പൊടി മാറ്റി വെച്ചായിരുന്നു. ഈ പൊടി നമ്മൾ ഈ സമയത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പൊടി മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൾസ് ചെയ്തെടുക്കാം. ഞാനൊരു ജസ്റ്റ് 2 പ്രാവശ്യം പൾസ് ചെയ്തുള്ളൂ കേട്ടോ. നോക്കിയേ, നമ്മൾ ഇട്ട പോലത്തെ പൊടിയാണോ ഇത്? നമ്മൾ കുഴഞ്ഞ ഒരു പരുവത്തിലല്ലേ ഇട്ടത്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് പൊടിഞ്ഞു വന്നേക്കുന്ന കണ്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം തന്നെ നമ്മൾ നല്ല കുഴച്ച് ഇത് മാവ് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ പൊടി നനയത്തില്ല. പൊടി നനയാതെ വന്നാൽ നമ്മുടെ പുട്ട് ഒരു ഇത് ടേസ്റ്റും ഉണ്ടാകത്തില്ല, നല്ലതായിട്ട് വേഗത്തില്ല. നമ്മുടെ പച്ച മാവ് പൊടി കഴിക്കുന്ന പോലെ തോന്നും.
ഇനി നമുക്ക് ഒരു ഇഡലി പാത്രം സ്റ്റൗവിൽ വെച്ച് 2 കപ്പ് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി തിളപ്പിക്കാം. വെള്ളം തിളച്ചു വരുന്ന സമയത്ത് ഒരു തട്ട് വെച്ചിട്ട്, ഇങ്ങനത്തെ ഒരു തട്ട് നിങ്ങൾക്കില്ലെങ്കിൽ ഇഡലി പാത്രം നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന തട്ട് വെച്ചാലും മതി. അതിലേക്ക് ഒരു ലെയർ നമ്മൾ നനച്ച പൊടി ആദ്യം ഇടുക. അതിനുശേഷം ആവശ്യത്തിന് തേങ്ങാപ്പീര ചേർക്കണം. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതോ വീട്ടിൽ ചിരകിയെടുക്കുന്നതോ ആയ തേങ്ങാപ്പീര നമുക്ക് ഉപയോഗിക്കാം. ഒരു ലെയർ തേങ്ങാപ്പീര ഇടുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള നനച്ച പൊടി അതിൻ്റെ മുകളിൽ വീണ്ടും അടുത്ത ലെയറായിട്ടിടുക. വീണ്ടും നമുക്ക് ഒരു ലെയർ തേങ്ങാപ്പീരയും കൂടെ ഇടാം. ഇനി നമുക്ക് ഇഡലി പാത്രം അടച്ചു വെച്ച് മീഡിയം തീയിൽ 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് 5 മിനിറ്റ് ഇത് തുറക്കാതെ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം. 10ഉം 5ഉം മൊത്തം 15 മിനിറ്റ്. ഇനി നമുക്ക് ഈ പാത്രം നമുക്ക് തുറന്ന് നോക്കാം. ഓ, നോക്കിക്കേ, ആവി വരുന്നത് കണ്ടോ? നല്ലതായിട്ട് നമ്മുടെ ഓട്സ് പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പൊടിയും തേങ്ങായും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഓട്സ് പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒരു കാസറോളിനകത്തിട്ട് അടച്ചു വെച്ചാൽ നല്ല ചൂടായിട്ടും നല്ല ഫ്രഷായിട്ടും ഇരിക്കുന്നതായിരിക്കും. നോക്കിക്കേ, നമ്മുടെ ഓട്സ് പുട്ട് എത്ര സോഫ്റ്റും നല്ല പൊടി പൊടിയായിട്ടാണ് വന്നതെന്ന്. ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഇത്രയും പുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ പുട്ടിനെ നിങ്ങൾക്ക് പഴത്തിൻ്റെ കൂടെയോ ഏതെങ്കിലും കറിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ.